നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight.
കൗമാര കലകളുടെ പെരുങ്കളിയാട്ടത്തിന് ചൊവ്വാഴ്ച വണ്ടൂരിൽ തിരിതെളിയും. ഇനിയുള്ള അഞ്ച് ദിനങ്ങൾ ജില്ലയിലെ കലാസ്വാദകരുടെ കണ്ണും കാതും മനവുമെല്ലാം വണ്ടൂരിലായിരിക്കും. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കൗമാര പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ജില്ലാ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചതായി സംഘാടകർ അറിയിച്ചു.
Government Girls Higher Secondary School Wandoor, Gurukulam Vidyanikethan English Medium School, പ്രധാനമായിട്ടും ഈ മൂന്ന് വേദികളിൽ വെച്ച് നടക്കുകയാണ്. ഏകദേശം യു പി വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് വിദ്യാർത്ഥികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് രണ്ട് അയ്യായിരത്തി മുന്നൂറ് കുട്ടികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് കുട്ടികളും അടക്കം പതിനൊന്നായിരത്തി മുന്നൂറ് കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഒരു കലാമേളയാണ് വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഇതുകൂടാതെ വിവിധ സ്കൂളിൽ നിന്നും കുട്ടികൾക്ക് എസ്കോട്ടിങ്ങായി എത്തിച്ചേരുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ, അതുപോലെ എൻ എസ് എസ് വളണ്ടിയർമാർ, എസ് പി സി കുട്ടികൾ, രക്ഷിതാക്കൾ ക്കുന്ന ഒരു മഹാമേളയാണ് നടക്കാൻ പോകുന്നത്. പത്തൊമ്പത് വേദികളിലായിട്ടാണ് വിവിധ മത്സരങ്ങൾ നടക്കുന്നത്. ഇതുകൂടാതെ റൂമുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഹാളുകൾ, റൂമുകൾ അടക്കം പത്തൊമ്പതോളം വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ മത്സരങ്ങൾ നടത്തുന്നത് പതിനാറ് വിവിധ കമ്മിറ്റികളാണ്. അധ്യാപക സംഘടനകളാണ് ഈ കമ്മിറ്റികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. Programme, food, stage and pandal, light and sound, അതുപോലെ റിസപ്ഷൻ, രജിസ്ട്രേഷൻ, അതുപോലെ അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ട്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതികളിൽ ചുമതല ഏറ്റെടുത്തുകൊണ്ട് വിവിധ കമ്മിറ്റികളാണ്, അധ്യാപക സംഘടനകളാണ് നേതൃത്വം കൊടുക്കുന്നത്. ഈ ഒരു മേള ഒരു ചരിത്ര സംഭവമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീമതി സ്വാതി ചന്ദ്രമോഹനാണ്, K A S, deputy collector, Malappuram. അതുപോലെ നമുക്കൊരു വിശിഷ്ടാതിഥി കൂടിയുണ്ട്. ആനക്കരക്കാരൻ, പാലക്കാട് ജില്ലയിലെ ആനക്കരക്കാരനായ നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ.
നാളെ വൈകിട്ട് മൂന്ന് മുപ്പതിന് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ മേള ഉദ്ഘാടനം ചെയ്യും. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരിക്കും. ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളിൽ നിന്നുള്ള പതിനൊന്നായിരത്തിലധികം കുട്ടികളാണ് കൗമാര കലാമാമാങ്കത്തിന് എത്തുന്നത്. യു പി വിഭാഗത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്, ഹൈസ്കൂൾ വിഭാഗത്തിൽ അയ്യായിരത്തി മുന്നൂറ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികളുമാണ് പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാഴ്ചക്കാരുമായി ഇരുപതിനായിരത്തിന് മുകളിൽ ആളുകളെത്തുന്ന മേളയുടെ വിജയത്തിനായി പതിനാറ് സബ് കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി അനിത, പ്രിൻസിപ്പൽമാരായ P V Ushakumari, P Usha, media convener Basheer Tharish എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.